LDF ഭരിക്കുന്ന CHALAKKUDI കാടുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ KUDUMBASREE തട്ടിപ്പിൽ പ്രതിഷേധം ശക്തമാകുന്നു. കുടുംബശ്രീയുടെ പേരിൽ CDS vice chairperson ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയതായാണ് ആരോപണം. വിഷയത്തിൽ BJP പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് അംഗങ്ങളും തട്ടിപ്പിനെതിരെ രംഗത്തെത്തി. വിശദാംശങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, CPM ഭരിക്കുന്ന പഞ്ചായത്തിലാണ് കുടുംബശ്രീയുടെ പേരിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ഈ തട്ടിപ്പിലെ അന്വേഷണങ്ങൾ ഏത് തരത്തിലാണ്? ഒപ്പം പ്രതിഷേധവും എത്രത്തോളം ശക്തവുമാണ്?
KP Suresh, Kadukutty എന്ന പഞ്ചായത്ത്, CHALAKKUDI ക്ക് അടുത്ത കാടുകുറ്റി എന്ന പഞ്ചായത്തിലാണ് ഇത്തരത്തിൽ വലിയ തട്ടിപ്പ് നടന്നേക്കുന്നത്. ഏതാണ്ട് 40 ലക്ഷത്തിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇത് സാധാരണ KUDUMBASREE അംഗങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടില്ലെങ്കിൽ അവരെ മുതലെടുത്തുകൊണ്ട് ചൂഷണം ചെയ്തുകൊണ്ടുള്ള ഒരു വായ്പാ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. പലർക്കും ഇത്തരത്തിൽ നോട്ടീസ്, വായ്പ എടുത്ത നോട്ടീസ് വരുമ്പോഴും മറ്റുമാണ് ഇങ്ങനെ വായ്പ എടുത്തിരുന്നു, താങ്കളുടെ പേരിൽ വായ്പ എടുത്തിരുന്നു എന്ന് പോലും അറിയുന്നത്. ഇത് CDS vice ചെയർപേഴ്സണിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു തട്ടിപ്പ് നടന്നത്. ഇതിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടെന്നുള്ള ആക്ഷേപം ഇല്ലെങ്കിൽ സംശയമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇത് സംബന്ധിച്ച് CPM ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. പഞ്ചായത്തിലെ CDS vice ചെയർപേഴ്സണും CPM party പ്രവർത്തകയാണ്. അവരുടെ നേതൃത്വത്തിലാണ് ഇങ്ങനൊരു തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഇത് സാധാരണക്കാരായ വളരെ നിർധനരായ സ്ത്രീകളെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള ഒരു മുതലെടുപ്പ് തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായാണ് BJP രംഗത്തെത്തിയിട്ടുള്ളത്. പഞ്ചായത്ത് ഭരിക്കുന്ന CPM-നെ എതിർത്തുകൊണ്ട് കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് അംഗം അടക്കമുള്ളവരും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയെങ്കിലും ആദ്യഘട്ടത്തിലൊന്നും തന്നെ അത് കേസെടുക്കാനോ അന്വേഷിക്കാനോ ഒന്നും തന്നെ തയ്യാറായിരുന്നില്ല. ഇപ്പോഴാണ് അതിൻ്റെ ഒരു അന്വേഷണമെങ്കിലും ആരംഭിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് മറ്റ് ഇത്തരത്തിൽ വായ്പ, അതായത് സാധാരണക്കാരായ ജനങ്ങൾ ഒപ്പിടാതെ ഇല്ലെങ്കിൽ അവരുടെ അറിവില്ലാതെ എങ്ങനെ ഈ വായ്പ എടുത്തു എന്നത് സംബന്ധിച്ചും വിശദമായ അന്വേഷണം വേണം. ഇതിൽ പങ്കുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ കൂടി നടപടി വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. KP Suresh.